നമസ്കാരം. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേൽ നഗരങ്ങളിൽ വീഴാൻ തുടങ്ങിയതോടെയാണ് തിടുക്കത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയതെന്ന് തുറന്നു പറഞ്ഞ അമേരിക്ക. കഴിഞ്ഞ മാസം നടന്ന രണ്ടാഴ്ചയോളം നീണ്ട ഇസ്രായേൽ iran യുദ്ധത്തിന്റെ പിന്നാമ്പുറ വിവരങ്ങൾ മിഡിൽ ഈസ്റ്റ് I എന്ന മാധ്യമത്തോട് വിശദീകരിക്കവെയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇക്കാര്യം പറഞ്ഞത്. ഇറാന്റെ മിസൈലുകൾ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച ഇസ്രായേൽ ആദ്യം തകർത്തിരുന്നു. എന്നാൽ തുടർച്ചയായി മിസൈലുകൾ എത്താൻ തുടങ്ങിയതോടെ അയൺഡോം, ആരോ ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാൻ സാധിക്കാതെ വന്നു. അമേരിക്ക നൽകിയ താഡ് പ്രതിരോധ സംവിധാനങ്ങളും തളർന്നു. ഈ വേളയിലാണ് ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി അമേരിക്ക മറ്റു വഴി തേടിയതും സൗദി അറേബ്യയെ സമീപിച്ചതും. സൗദിയുടെ പ്രതികരണം അമേരിക്ക പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. ഇസ്രായേലിനെ സഹായിക്കണമെന്ന് പല രാജ്യങ്ങളോടും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. സൗദി അറേബ്യയുടെ കൈവശം അമേരിക്കയ്ക്ക് കൈമാറിയ താഡുണ്ട്. ഇവ ഇസ്രായേലിനെ സഹായിക്കാൻ ഉപയോഗിക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പറ്റില്ല എന്ന് സൗദി അറേബ്യ തിരിച്ചു പറഞ്ഞതായാണ് US ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഇസ്രായേലിന് മാത്രമല്ല സൗദി അറേബ്യയ്ക്കും ഇറാന്റെ സാന്നിധ്യം ഭീഷണിയാണ് എന്ന് അമേരിക്ക സൗദി ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും സൗദി ഇസ്രായേലിനെ സഹായിക്കാൻ തയ്യാറായില്ല എന്നാണ് റിപ്പോർട്ടിലെ വിവരം. യമനിലെ ഹൂത്തികളുടെ ആക്രമണം തടയാൻ വേണ്ടിയാണ് അമേരിക്കയിൽ നിന്ന് താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം സൗദി വാങ്ങിയത്. മക്കയുടെ സംരക്ഷണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. UAEയോടും അമേരിക്ക ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കും എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഇറാന്റെ തിരിച്ചടി വളരെ ശക്തമായിരുന്നു. തുടർച്ചയായി മിസൈലുകൾ അയക്കാൻ തുടങ്ങിയതോടെ പ്രതിരോധ സംവിധാനം പാളിപ്പോവുകയായിരുന്നു. ഇസ്രായേലിന്റെ 5 സൈനിക കേന്ദ്രങ്ങളിൽ ഇറാന്റെ മിസൈൽ പതിച്ചു എന്നാണ് ടെലഗ്രാഫ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കണമെന്ന് സൗദിയോട് ആവശ്യപ്പെട്ടിരുന്നു. സൗദി നിരസിച്ച വേളയിൽ താഡ് തിരിച്ചെടുത്താലോ എന്നും ചർച്ച ചെയ്തിരുന്നു. കാരണം താഡിന്റെ ബാറ്ററി സൗദിയിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നില്ല. യുദ്ധം കഴിഞ്ഞ ആഴ്ചകൾക്ക് ശേഷമാണ് സൗദി അറേബ്യയിൽ താഡ് ബാറ്ററി പ്രവർത്തനക്ഷമമായത്. UAEയോടും താഡ് നൽകി ഇസ്രായേലിനെ സഹായിക്കണം എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇസ്രായേലിനെ സഹായിക്കരുത് എന്ന iran നേരത്തെ ഗൾഫ് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയ്ക്ക് പുറത്ത് താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം UAE ആണ്. 2016-ലാണ് UAE താഡ് വാങ്ങിയത്. കഴിഞ്ഞ മാസം യുദ്ധം അവസാനിച്ചതോടെ iran സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നാണ് മറ്റൊരു വിവരം. ചൈനയിൽ നിന്ന് പുതിയ മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളും iran വാങ്ങുന്നുണ്ട് എന്ന അഭ്യൂഹങ്ങളും ഉണ്ട്.